കൗൺസിലിംഗ് കോർണറിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരവുമായി അതിനൊക്കെ മനഃശാസ്ത്രപരമായി വിശകലനം ചെയ്യുവാനായി നമ്മോടൊപ്പം ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ബഹുമാനപ്പെട്ട Reverend Father Jose Thachil SJ ആണ്. അച്ഛ, ഇന്നത്തെ കൗൺസിലിംഗ് കോർണറിൻ്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ആദ്യം തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന കത്തെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ചെറുപ്പക്കാർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ലിവ് ഇൻ റിലേഷൻഷിപ്പ്. അതിവർ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ രണ്ടുപേരും ഡോക്ടേഴ്സാണ്. അവരുടെ വിവാഹം മാതാപിതാക്കൾ ഉറപ്പിച്ചിരിക്കുന്നതുമാണ്. അവർ സെയിം പട്ടണത്തിലുമാണ് താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൽക്കാലം ഒരു വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ നിർവാഹവുമില്ല. ആയതിനാൽ ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിലെന്തെങ്കിലും തെറ്റുണ്ടോ, അത് സ്വീകാര്യമാണോ എന്നതാണ് ഇവരുടെ ചോദ്യം.
ഒരർത്ഥത്തിൽ വളരെ പ്രായോഗികമായ ഒരു ബുദ്ധിമുട്ടിനെ കൈകാര്യം ചെയ്യുന്ന കാര്യമായിട്ട് നമുക്ക് തോന്നും. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാം, പിന്നെ ഒരുമിച്ചുള്ള ഈ ജീവിതത്തിൽ പരസ്പരം കൂടുതൽ മനസ്സിലാക്കാം, അതല്ലേ നല്ലത്. വിവാഹത്തിന് മുമ്പ് തന്നെ കൂടുതൽ പരസ്പരം മനസ്സിലാക്കി ജീവിക്കുമ്പോൾ പിന്നീട് വിവാഹം കഴിക്കുമ്പോഴത് കൂടുതൽ നന്നാവില്ലേ? ഇങ്ങനെ സാമാന്യമായ ചില ശരിയെന്ന് തോന്നിപ്പിക്കാവുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ വരാം. പക്ഷേ യഥാർത്ഥത്തിൽ ഇത്തരമൊരു ധാരണ തെറ്റാണ്. മനഃശാസ്ത്രപരമായിട്ട് ഗുണകരമല്ല, ദൈവശാസ്ത്രപരമായിട്ട് ഹിതകരമല്ല. കാരണം ഏറ്റവും മനോഹരമായതിനെ ദുഷിപ്പിക്കാനുള്ള മനുഷ്യൻ്റെ മനസ്സിനൊരു കഴിവുണ്ട്. അതുപോലെ ഏറ്റവും പവിത്രമായതിനെ മോശമാക്കാനും മനുഷ്യ മനസ്സിന് കഴിവുണ്ട്. അങ്ങനെ ഒരു പതിവുണ്ട് നമുക്ക്. ഏറ്റവും നല്ല കാര്യങ്ങളാണ്, പക്ഷേ അതിനെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനും നമ്മുടെ താൽക്കാലിക സന്തോഷങ്ങൾക്കും വേണ്ടി ഉപയോഗിച്ച് എന്തിനു വേണ്ടിയാണോ അത് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് അതിൽ നിന്ന് നേരെ വിരുദ്ധമായ തലങ്ങളിലേക്ക് അതിനെ മാറ്റുക. ഇത് മനുഷ്യ മനസ്സിൻ്റെ എല്ലാ തലങ്ങളിലുമുള്ള പ്രവർത്തന രീതിയാണ്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെ ചിന്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് മൗലികമായ നമ്മുടെ ധാർമ്മികതയുടെ പ്രശ്നം. കുറച്ചു കാലം മുമ്പ് ഒരിക്കലും ഇങ്ങനെയൊരു ചിന്ത നമുക്കുണ്ടാവില്ല. അപ്പം നമ്മുടെ ചുറ്റുപാടുകൾ എത്രമാത്രം നല്ലതായാലും മോശമായാലും നമ്മെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നു. പിന്നെ മാധ്യമങ്ങളും മറ്റുമൊക്കെ ഇതിനെ പൊലിപ്പിച്ച് കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇതൊരു നോർമലാണ്, അല്ലെങ്കിൽ വളരെ പ്രഗത്ഭരായിട്ടുള്ള ചിലർ ഇതിനെപ്പറ്റി വലിയ അഭിപ്രായങ്ങൾ പറയുന്ന ആൾക്കാരുണ്ട്. അവർക്കിതിനെപ്പറ്റി എന്താ അറിയാം?
ഈ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിനെ ന്യായീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം എന്ന് കാണിച്ചുകൊണ്ട് ഇന്ന് അനേകം സിനിമകൾ വരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
സിനിമകൾ വരുന്നുണ്ട്, അഭിപ്രായ പ്രകടനങ്ങളുണ്ട്, അതിനവർക്ക് അവകാശമുണ്ട്. പക്ഷേ അവരുടെ ഈ അഭിപ്രായ പ്രകടനങ്ങൾ അവരുടെ മാത്രം അഭിപ്രായ പ്രകടനങ്ങളാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരാൾ സിനിമാ നടനായതുകൊണ്ട് നടിയായതുകൊണ്ട് അയാൾക്ക് ഈ വിഷയത്തിൽ വളരെ പ്രാഗൽഭ്യമുണ്ട് എന്ന് വിചാരിച്ച് അയാൾ പറയുന്നത് ശരിയാവണം എന്നില്ല. അത് അയാൾ അല്ലെങ്കിൽ ആ വ്യക്തി ആ ഒരു മേഖലയിൽ മിടുക്കിയായിരിക്കാം, മിടുക്കനായിരിക്കാം. പക്ഷേ എന്ന് കരുതി എല്ലാ വിഷയങ്ങളെപ്പറ്റിയും ആധികാരികമായിട്ട് സംസാരിക്കാൻ അവർക്ക് യോഗ്യതയുണ്ടെന്നോ അത് ശരിയാണെന്നോ അർത്ഥം വരുന്നില്ല. പലപ്പോഴും ഇന്ന് സംഭവിക്കുന്നത് അങ്ങനെയാണ്. പ്രഗത്ഭരെന്ന് നമ്മൾ വിചാരിക്കുന്ന ചില മേഖലകളിൽ പ്രഗത്ഭരെന്ന് പേര് കേട്ട ചില കാര്യങ്ങൾ ചില ആളുകൾ അഭിപ്രായം പറയുമ്പോൾ നമ്മൾ തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ആൾക്കാരാണ്. അതിൽ കാര്യമായിട്ടുള്ളൊരു മാറ്റം ഉണ്ടാകും. It is their opinion and they have a right for their opinion and they may have their own logic. നമുക്ക് അതിനെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ അതിനെ കടമെടുക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമുണ്ട്. ഇതിലെ അടിസ്ഥാന പ്രശ്നം വിവാഹം എന്താണ് എന്നാണ്. ശരിക്കും വിവാഹത്തിൻ്റെ ആ ഒരു ഉള്ളടക്കമാണ് ഈ പ്രശ്നത്തിൻ്റെ കാതൽ. വിവാഹം എന്ന് പറയുന്നത് പരസ്പര ആത്മദാനത്തിൽ ദൈവസന്നിധിയിൽ പരസ്പരം ജീവിക്കാൻ, ഒരുമിക്കാൻ, അങ്ങനെ പരസ്പരം ദൈവത്തിൻ്റെ അനുഗ്രഹമാവാനായിട്ട് ആശീർവാദമാവാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇതിന് മൂന്ന് തലങ്ങളുണ്ട്. ഒന്ന്, it is a commitment. I am committing myself to my partner. അപ്പോൾ ഈ ഒരു സമർപ്പണത്തിൻ്റെ പരിപൂർണതയില്ലെങ്കിൽ ആ ഒരു ഒരുമിക്കലിൻ്റെ അർത്ഥമില്ല. രണ്ടാമത്തത് ദൈവികമായിട്ടുള്ള ഒരു സാന്നിധ്യമുണ്ട്. എല്ലാ വൈവാഹിക സാന്നിധ്യങ്ങളിലും ഒരു മതാത്മകതയുണ്ട്, അല്ലേ? നമുക്ക് നമ്മുടെ മനുഷ്യ മനസ്സിൻ്റെ പ്രത്യേകത നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഞാൻ മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കാൻ തീരുമാനിക്കുമ്പോൾ അതിലൊരു ദൈവികതയുണ്ട്, അതിലൊരു ആധ്യാത്മികതയുണ്ട്. ഒരു പക്ഷെ നമ്മൾ പേര് ചൊല്ലി വിളിച്ചില്ലെങ്കിലും എന്നിൽ നിന്നും മറ്റൊരാളിലേക്കുള്ള വളർച്ച, അവരുടെ ജീവിതത്തിലേക്കുള്ള എൻ്റെ ദാനം, അത് തന്നെ പവിത്രമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടെ അത് നടക്കുന്നില്ല. കാരണം ആ സമർപ്പണം ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ.
ഒരുമിച്ച് ജീവിക്കുന്ന എന്നുള്ളത് കൊണ്ട് ജീവിതകാലം മുഴുവനും പരസ്പരം കമ്മിറ്റഡ് ആവണം എന്നില്ല. ഇപ്പം ഇവർ പറയണു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു, പക്ഷേ എന്തുറപ്പുണ്ട്? ഒരു പക്ഷേ കുറച്ചു കാലം ഒരുമിച്ച് ജീവിക്കുമ്പോൾ തനി സ്വഭാവങ്ങൾ വെളിപ്പെട്ടിട്ട് എനിക്ക് ഇയാളെ വേണ്ട എന്നൊരാൾ തീരുമാനിക്കുകയും എനിക്ക് മറ്റേയാളെ വേണം ഒന്ന് മറ്റൊരാൾ തീരുമാനിക്കുകയും ചെയ്താൽ എത്രയേറെ ആത്മസംഘർഷങ്ങൾക്കും മുറിവുകൾക്കും അത് കാരണമാവും.
ഒരുപാട് കോംപ്ലിക്കേഷനിലേക്ക് അത് പിന്നെ വഴിയൊരുക്കും.
ധാരാളം കോംപ്ലിക്കേഷൻസിലേക്ക് ഭാവി തന്നെ അവതാളത്തിലാവും. അങ്ങനെ ജീവിച്ച ഒരു വ്യക്തിയെ വേറൊരാൾ വിശ്വസ്തയോടെ സ്വീകരിക്കുമോ?
സ്വീകരിക്കില്ല.
ഇങ്ങനെ നമ്മൾ വിചാരിക്കുന്നതിലേറെ നമുക്ക് തീർച്ചകളാണേ ഇവർ കാലാകാലത്തോളം ഒരുമിച്ച് ജീവിക്കുമെന്ന്. കല്യാണം കഴിച്ചിട്ട് ഒരാഴ്ചയും രണ്ടാഴ്ചയും കഴിഞ്ഞിട്ട് പിരിഞ്ഞു പോകുന്നു. അപ്പോൾ പിന്നെ പരസ്പരം കമ്മിറ്റഡ് ആവാതെ ഇങ്ങനെ ദൈവിക സാന്നിധ്യത്തിലോ അല്ലെങ്കിൽ വൈവാഹിക ജീവിതത്തിൻ്റെ ധാർമ്മികതയിലോ കമ്മിറ്റഡ് ആവാതെ കൗതുകത്തോടു കൂടി മാത്രം ഒരുമിച്ച് ജീവിക്കുമ്പോൾ സംഭവിക്കാവുന്ന അപകടങ്ങൾ എത്രമാത്രമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിവാഹമെന്ന് പറയുന്നത് കുടുംബത്തിൻ്റെ സമൂഹത്തിൻ്റെ അടിസ്ഥാനമാണ്, അല്ലേ? എല്ലാ പരിഷ്കൃത സംസ്കാരങ്ങളിലും കുടുംബമാണ് സമൂഹത്തിൻ്റെ ആദ്യ കല്ലെന്നും കുടുംബത്തിൻ്റെ നന്മയാണ് സമൂഹത്തിൻ്റെ നന്മയെന്നൊക്കെ അറിഞ്ഞും പഠിച്ചും വളർന്നവരാണ് നമ്മൾ. അപ്പോൾ അങ്ങനെ ഒരു കുടുംബം ആകാതെ കുടുംബത്തിൻ്റെ അടിസ്ഥാന ഭാവം സാമൂഹ്യപരമായിട്ട് സ്വീകരിക്കപ്പെടുന്ന വിവാഹമെന്ന ആചാരത്തിലൂടെ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽ നമ്മളൊന്നാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു അടിസ്ഥാനമില്ലാതെ ഇങ്ങനെയൊരു ഒത്തുവാസം അത് എത്രമാത്രം സ്വീകാര്യമാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. പരസ്പര സമർപ്പണവും ആത്മത്യാഗവുമാണ് വിവാഹത്തിൻ്റെ അടിസ്ഥാനം. ഇവിടെ ഇത് രണ്ടുമില്ല. Okay, I want to live with you in my whole life. പക്ഷെ അത് ഒരു വിവാഹത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് മറ്റേയാളിലേക്ക് നമ്മൾ ബാധ്യതപ്പെടുക. അല്ലെങ്കിൽ എനിക്ക് ബാധ്യതയൊന്നുമില്ല, രണ്ട് ഇൻഡിവിജ്വൽ ഒരുമിച്ച് താമസിക്കുന്നു, അവനവൻ്റെ ഇഷ്ടമാണ് പ്രധാനം, അല്ലേ? പണ്ട് ഞാൻ വിചാരിച്ചിരുന്ന ഒരു കാര്യമുണ്ട്, ഒരാൾക്ക് മറ്റൊരാളുടെ ആവശ്യമുണ്ട്. മിനിമം ഏറ്റവും സ്വാർത്ഥമതികളാണെങ്കിൽ പോലും പോകുന്ന വഴിക്ക് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഏതെങ്കിലും വലിയ ഇടങ്ങളിൽ പോകുമ്പോൾ ഒരു ഫോട്ടോ എടുത്ത് തരുമോ എന്ന് നമ്മളോട് ചോദിക്കാറുണ്ട് ആൾക്കാർ.
അതെ അതെ.
കാരണം ഒരു ഫോട്ടോ എടുക്കാനായിട്ടെങ്കിലും ഒരാളുടെ ആവശ്യം വേണമായിരുന്നു. ഇപ്പം അതുപോലും ഇല്ല. ഇപ്പം സെൽഫിയാണ്, ഒരാളുടെയും സഹായമില്ലാതെ സ്വയം ഫോട്ടോ എടുക്കുന്ന. അപ്പം അത്തരത്തിൽ സ്വാർത്ഥതയുടെയും തൻകാര്യത്തിൻ്റെയും ഒരു അടിസ്ഥാനത്തിലാണ് ഈ ഒത്തുവാസം എന്ന് പറയുന്നത്. I don't need you really. എനിക്ക് കൗതുകമുള്ളിടത്തോളം കാലം, എനിക്ക് താല്പര്യമുള്ളിടത്തോളം കാലം, എനിക്ക് സന്തോഷം തോന്നുന്നിടത്തോളം കാലം ഒരുമിച്ച് ജീവിക്കാം.
അത് കഴിഞ്ഞോ ഒരു മനുഷ്യൻ, it is a temporary contract എന്ന് ഞാൻ അതിനെ കൂട്ടിച്ചേർക്കും.
ഒരു കോൺട്രാക്റ്റ് പോലെ.
അതാണ് യഥാർത്ഥത്തിൽ മനുഷ്യ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. മനുഷ്യൻ അതിൽ നിന്നൊക്കെ വ്യത്യസ്തരല്ലേ? ഇത് മൃഗീയമായിട്ടുള്ള ഒരു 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 സ്പർശമില്ലേ ഈ ഒരു കാര്യത്തിന്? കാര്യം ആഘോഷിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിന് എതിരായിട്ട് പറയുമ്പോൾ കാര്യമായിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ എങ്കിൽ പോലും എവിടെയൊക്കെയോ ഒരു സമർപ്പണമില്ലാത്തിടത്തൊക്കെയും പ്രശ്നങ്ങളുണ്ടാവും. കാരണം മറ്റേയാളല്ല എൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം, മറ്റേയാളുടെ സന്തോഷമല്ല എൻ്റെ ജീവിതത്തിൻ്റെ ഉന്നം, എൻ്റെ സന്തോഷമാണ്. അപ്പോൾ ആ രണ്ട് സ്വാർത്ഥതകളിലും ഒരുമിച്ച് നിൽക്കുക അത്ര എളുപ്പമല്ല. മറ്റൊരു നമ്മുടെ ക്രൈസ്തവിക മാനത്തിൽ വിവാഹം എന്നതൊരു കുദാശയാണ്, ദൈവികമായ ഒരു ഉടമ്പടിയാണ്. നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, ദൈവമാണ് മധ്യസ്ഥൻ, അതിൻ്റെ പ്രതിപുരുഷനായിട്ടാണ് പുരോഹിതൻ അവിടെ നിൽക്കുക. യഥാർത്ഥത്തിൽ അതിലെ കർത്താക്കൾ ഭാര്യയും ഭർത്താവുമാണ്. അപ്പോൾ ദൈവം പോലും അവിടെ ഒരു മധ്യസ്ഥനും ഒരു സാക്ഷിയാണ്. അപ്പോൾ അത്രയ്ക്ക് ആഴപ്പെട്ട ഒരു ആത്മബന്ധമാണ് വിവാഹമെന്ന് catholic തിരുസഭ പഠിപ്പിക്കും. അത് നൽകുന്ന കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്, കുറേ നന്മകളും. നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ട്, ജീവിത പങ്കാളി നമ്മുടെ ജീവിതത്തിന് കൂട്ടാണ്. ഇങ്ങനെ ധാരാളം നന്മകളുള്ളതുപോലെ തന്നെ ചില കടമകളും ഉത്തരവാദിത്തങ്ങളുണ്ട്. കുടുംബം എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആധാരമാണല്ലോ. അപ്പോൾ ഒരു കുഞ്ഞിനെ നോക്കി വളർത്താനും ആ കുഞ്ഞിൻ്റെ ഭാവി സുരക്ഷിതമാക്കാനും അത് കുറേ പണം കൊടുത്ത് അല്ലെങ്കിൽ കുറേ ജീവിക്കാനായിട്ട് ഉപാധി ഉണ്ടാക്കി കൊടുക്കലല്ല. ആ കുഞ്ഞിൻ്റെ ആധ്യാത്മികമായ വളർച്ച, ആ കുഞ്ഞിൻ്റെ മാനസികമായ വളർച്ച, സമഗ്രമായ വളർച്ച, വികാരപരമായ വളർച്ച, ഇതൊക്കെ ഒരു മാതാപിതാവിൻ്റെ ഒരു കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അതൊന്നും കാണാതെ ഇതിലേക്ക് മാത്രം മനസ്സ് തിരിക്കുമ്പോൾ അതിൽ കാര്യമായിട്ട് എന്തോ തകരാറുണ്ട്. അതുപോലെ വിവാഹം എന്ന് പറയുന്നത് ജീവിത അവസാനം വരെയുള്ളൊരു സമർപ്പണമല്ലേ. നമ്മളുടെ വിവാഹ കുദാശയിൽ പറയുന്നത് എന്താണ്? സ്വന്തം മാതാപിതാക്കളെ വിട്ട്
ഇന്ന് മുതൽ മറന്നുപോയി ഭർത്താവിനോട് കൂടി ചേരുന്നു.
ഭർത്താവിനോട് ഭാര്യയോടും പരസ്പരം കൂടിച്ചേരുക ജീവിത അവസാനം വരെ എന്നാണ് പറയുക. ദുഃഖത്തിലും ദാരിദ്ര്യത്തിലും സന്തോഷത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും ജീവിത അവസാനം വരെ ഞാൻ ഇദ്ദേഹത്തിൻ്റെ പങ്കാളിയാകാമെന്ന് വാക്ക് നൽകുന്നു എന്നാണ് പറയുക. അങ്ങനെ ഒരു പൂർണ്ണമായ ജീവിത സമർപ്പണം ഇതിൽ നടക്കുന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. മറ്റൊന്ന്, നേരത്തെ പറഞ്ഞതുപോലെ പങ്കാളിയുടെ സന്തോഷമാണ് പ്രധാനമായിട്ട് വരിക, അല്ലേ? അതാണ് മാനുഷികത, അതാണ് മനുഷ്യത്വം, അതാണ് ദൈവികത, അതാണ് പവിത്രത. എനിക്ക് വേണ്ടി ഞാൻ ജീവിക്കുമ്പോൾ അതിനകത്ത് കാര്യമായിട്ട് യാതൊന്നുമില്ല. പക്ഷെ ഞാൻ ഒരു പക്ഷെ ഒരു കാരണവുമില്ല, പക്ഷേ മറ്റേയാൾക്ക് വേണ്ടി ജീവിക്കുന്നു. ആ ദൈവിക മാനമാണ് മനുഷ്യനെ ദൈവനാക്കി മാറ്റുന്നതും മനുഷ്യനെ ശക്തി സ്വരൂപമാക്കി മാറ്റുന്നതും.
അപ്പോൾ ഈ സമൂഹത്തിൻ്റെ അടിസ്ഥാന ശിലയായ കുടുംബത്തെ കാണാതെ നമുക്ക് വിവാഹമെന്ന ഒരു ആശയത്തെപ്പറ്റി ചിന്തിക്കാൻ പറ്റില്ല. വിവാഹമില്ലാത്ത ഒരു അനുഭവമാണ് ഒത്തുവാസം എന്ന് പറയുന്നത്. പിന്നെ ഒരു മനുഷ്യൻ്റെ മനഃശാസ്ത്രപരമായി ചിന്തിച്ചാൽ ഏറ്റവും വലിയ സന്തോഷം എന്താണ്? മമതയോടുകൂടെ എൻ്റേത് എന്ന ഭാവത്തോടുകൂടെ മറ്റേയാളെ ചേർത്ത് പിടിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ആത്മബന്ധത്തിൻ്റെ സന്തോഷമാണല്ലോ. ഇങ്ങനെയൊരു ജീവിതത്തിൽ അത് അസാധ്യമാണ്. തൽക്കാലത്തേക്ക് നീ എൻ്റേത് എന്ന് മാത്രം പറഞ്ഞു വെക്കാനേ വയ്യൂ എന്ന് നമ്മൾ തിരിച്ചറിയണം. കുഞ്ഞുങ്ങളുടെ, ഞാൻ നേരത്തെ പറഞ്ഞ കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വം, അവരുടെ ഭാവി, അത് ഉറപ്പ് നൽകാനായിട്ട് ഈ ഒത്തുവാസക്കാർക്ക് പറ്റുമോ? ആരായിരിക്കും അവരിൽ ആരായിരിക്കും പിന്നീട് വിഭജിച്ച് പോകുമ്പോൾ ഈ കുഞ്ഞിൻ്റെ ഉത്തരവാദി? അപ്പോൾ നമ്മൾ ഇന്ന് ഇത്ര സന്തോഷത്തോടെയും ഇത്ര നന്മയോടും കൂടി ജീവിക്കുന്നത് നമുക്കൊരു കുടുംബം ഉണ്ടായതുകൊണ്ടാണ്. ഏത് പ്രശ്നത്തിലും തിരിച്ചു ചെല്ലാവുന്ന സ്നേഹത്തിൻ്റെ ഇടമാണ് കുടുംബം. അങ്ങനെ ഇടമില്ലാത്ത കുഞ്ഞുങ്ങളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പച്ചനും അമ്മച്ചിയും വേറെ രണ്ടുപേരുടെ സ്വന്തമായിട്ട് മാറുകയും എനിക്ക് എൻ്റേതായിട്ടുള്ള കുഞ്ഞിന് കുഞ്ഞിൻ്റേതായിട്ടുള്ള ഒരു ഇടമില്ലാതെ വരികയും ചെയ്യുന്ന വളരെ സങ്കടകരവും വൈകാരികമായിട്ട് വളരെ അപകടകരവുമായ ആ കുഞ്ഞുങ്ങൾ പിന്നെ എന്തായി മാറും? അങ്ങനെയുള്ളൊരു അവസ്ഥയുണ്ട് ഈ ഒത്തുവാസത്തിന്. ഇങ്ങനെ കുറേയേറെ കാര്യങ്ങൾ പറയാനുണ്ട്. മറ്റു കാര്യങ്ങൾ നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ സംസാരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു.
ലിവിങ് ഇൻ റിലേഷൻഷിപ്പിൻ്റെ ഒരുപാട് ന്യായീകരിക്കുന്ന ചോദ്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. പക്ഷേ അതിൻ്റെ എല്ലാം ദോഷഭാവങ്ങൾ അതാണ് അച്ഛൻ നമുക്കിന്ന് പങ്കുവെച്ച് തന്നത്. അച്ഛ, ഒരുപാട് നന്ദി. കൗൺസിലിംഗ് കോർണറിൻ്റെ മറ്റൊരു അധ്യായവുമായി ഞങ്ങൾ എത്തുന്നതാണ്. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.